കേരളത്തിലെ ഇടതുപക്ഷ മുഖ്യമന്ത്രിയാന്ന് ഓർക്കണം. പാവങ്ങളെ നിങ്ങൾ ആലോചിക്കുക, ഏറ്റവും വലിയ മര്യാദകൾ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി ഇല്ലേ ഇയാള്? ഈ സഖാക്കന്മാർക്ക് ഇത് മനസ്സിലാകാത്ത എന്താ? എല്ലാ ദിവസവും രാവിലെ അവിടുത്തെ മുതലാളിമാരെല്ലാം വിളിച്ച് ഇഡ്ഡലിയും ദോശയും മുട്ടറോസും കഴിക്കുക. നാണം വേണ്ടേ? ഒരു 10 സഖാക്കന്മാരെ വിളിക്കാം, 10 CITU തൊഴിലാളികളെ കുറിച്ച് അവിടെ വിളിച്ച് ഒരു ചർച്ച നടത്തിയോ? ഒരു സാമാന്യ മര്യാദകൾ ചെയ്യണ്ടേ? അയാളാക്കി മുഖ്യമന്ത്രിയാക്കി വെച്ചിരിക്കുന്ന പാവപ്പെട്ട ഇവിടുത്തെ തൊഴിലാളികളും പാവപ്പെട്ട കൃഷിക്കാരനും, ആ തൊഴിലാളി പ്രതിയായിട്ടുള്ള പാവപ്പെട്ട CITUവിന്റെ വേണ്ട, മറ്റു തൊഴിലാളി വേണ്ട, ആ CITUക്കാരെങ്കിലും വിളിച്ച് ആ മുട്ടയും ആ ഓംലെറ്റും തിന്നെ ഒന്ന് കൂട്ടാൻ പറ്റേ? നാണക്കേട് വല്ലതും ഉണ്ടോ? അത് വേണ്ട. അത് സമ്പന്നന്മാർ, നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നന്മാർ, മതമേലധ്യക്ഷന്മാർ, അവരെ വിളിച്ച് ഇഡ്ഡലി മുട്ടറോസ്റ്റ്. എന്നാൽ CITU തൊഴിലാളിക്ക് പോട്ടെ, ബാക്കി പറഞ്ഞത് ശരിയല്ല, നാണമില്ല. അതുകൊണ്ടാണ്.
പൗരപ്രമുഖരെയല്ലേ വിളിച്ചേ? പൗരപ്രമുഖരെയല്ലേ വിളിച്ചേ?
ആ പൗരപ്രമുഖരായ ഞാൻ പറഞ്ഞത് അത് മുതലാളിമാരെ മാത്രം. പൗരപ്രമുഖർ ഈ മുതലാളിമാരെല്ലാം പൗരപ്രമുഖരാ. ആ കീഴ് വിളിച്ചുകൊണ്ട് പൗരപ്രമുഖരൊക്കെ എത്രയോ മാന്യന്മാരായ CITU തൊഴിലാളികളെ ഞാൻ കാണിച്ചു തരാം, എത്രയോ INTUC തൊഴിലാളികളെ വേണേൽ കാണിച്ചു തരാം, എത്രയോ BMS തൊഴിലാളികളെ വേണേൽ കാണിച്ചു തരാം. ഈ സമ്പന്നന്മാരൊക്കെ ഏറ്റവും മാന്യന്മാർ. ഇതൊക്കെ മനസാക്ഷിയുടെ പ്രശ്നമാണ്, മാനസിക നിലയാണ് ഇത്. ഇവര് പിണറായി വിജയൻ തോമസ് ചാഴികാടനെ മാത്രമാണ് അപമാനിച്ചത്. ആ ടീച്ചറോട് കണ്ണൂരെന്നാ ചെയ്തത്? ടീച്ചറോടുള്ള പിണക്കം എന്താ? ടീച്ചർ ഈ രണ്ടാം ടൈം ഇലക്ഷൻ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ടീച്ചറാണ്. ഏറ്റവും നല്ല ആരോഗ്യമന്ത്രി എന്ന് പേരെടുത്ത ടീച്ചർ രണ്ടാമത് ഇലക്ഷനിൽ ഏറ്റവും 66,000 ഭൂരിപക്ഷം ജയിച്ചു. പിണറായിയൊക്കെ ഇരട്ടി, പിണറായിക്ക് 10-15 വോട്ട് കൂടുതലാണ്, 15,000. അവർ മുഖ്യമന്ത്രി വന്ന് പേര് വന്നു. പക്ഷെ അവർ പാട്ട് വരുന്നപ്പത്ത് ചെയ്യുന്ന സ്ത്രീയല്ല, നല്ല കുടുംബിനിയല്ലേ. ആ വൈരാഗ്യം അവരെ മന്ത്രിയാക്കിയില്ല എന്ന് മാത്രമല്ല, അവരെ കാണുന്ന വേദിയെല്ലാം ചീത്ത പറയുകയാണ്. ഈ ജനസദസ്സ് കൊണ്ട് ചെന്നു ടീച്ചറിനെ തെറി പറഞ്ഞാൽ മനസ്സിലായി. ടീച്ചറിന്റെ ഭർത്താവ് ഒരു പാവം മനുഷ്യ ശുദ്ധനായ അങ്ങനെ ചേരിട്ട് വിളിച്ച് ചെവിയിലോട്ട് ചീത്ത വിളിച്ചു, കണ്ടോണ്ടിരിക്കില്ലേ. ടീച്ചറിന്റെ കെട്ടിയോനും തെറി ആവശ്യത്തിന് കൊടുത്തു. അല്ല, ചാഴികാടന് മാത്രമല്ല, ചാഴികാടൻ സന്തോഷിക്കാം, ടീച്ചറിനും തെറി കിട്ടിയിട്ടുണ്ടല്ലോ. പക്ഷെ ചാഴികാടൻ അങ്ങനെ ആശ്വസിക്കുകയല്ല ചെയ്യേണ്ടത്, ഇറങ്ങണം. എന്നിട്ട് പുറത്തോട്ട് വന്നേച്ച് തൻ്റെ ബാല്യക്കാരനല്ല ഞാൻ എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. അതാ എനിക്ക് പറയാം.
നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ രാവിലെ.
പിണറായി ഇനിയും ഈ സ്ഥാനത്ത് തുടരാതെ വേഗം ഇറങ്ങി അടുത്ത ആളെ ഏൽപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ നാക്കിനെന്ത് പറ്റി, ഇങ്ങനെ വാക്കിനെന്ത് പറ്റി, എനിക്ക് മനസ്സിലാകുന്നില്ല പിണറായിയുടെ. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളാണ്. അങ്ങനെ നിങ്ങൾ ആലോചിക്കണം, ഒരു ജനപ്രതിനിധി ഇതിപ്പോ അപമാനിക്കാറ്.
നമ്മുടെ ചാഴികാടൻ MP, അയാൾക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ മുഴുവൻ അപമാനിച്ചിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. അയാൾക്ക് നാണവും മാനവും ഇല്ല, പക്ഷേ ജനങ്ങൾക്ക് നാണവും മാനവുമുണ്ട്. എന്താ MP ചെയ്ത പാപം? ചാഴികാടൻ കേരളത്തിലെ റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നം മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന ഏക കാര്യത്തിന് വേണ്ടി അയാളെ പരസ്യമായി അപമാനിച്ചു. ഒരു MP-യെ, ഒരു ജനപ്രതിനിധിയെ ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ അപമാനിച്ച ചരിത്രം ആദ്യമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ. ഉത്തരേന്ത്യക്കാരും നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ കേരളത്തിൽ ആദ്യമാണ്. നാണവും മാനമില്ലാത്ത ചാഴികാടൻ പിന്നെ ആ പുറകെ നടക്കുന്നുണ്ട്. അയാൾ ഇനിയെങ്കിലും ആ പോക്ക് നിർത്തണം, ഇല്ലെങ്കിൽ അയാൾ രാജിവെച്ച് പിരിയണം. നാണക്കേടായിപ്പോയി. റബ്ബർ കർഷകന്റെ പേര് കേട്ടത് പിണറായിക്ക് കാലിളകി. എന്താ കാര്യം? റബ്ബറിന് 250 രൂപ തറവില കൊടുത്ത് 250 രൂപ കൊടുത്തിരിക്കും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച് അധികാരത്തിൽ വന്ന പിണറായി 7.5 വർഷമായിട്ടും 140 രൂപയാണ് റബ്ബർ നിൽക്കുന്നത്, 250 പറഞ്ഞവനെ. അപ്പൊ റബ്ബറെന്ന് കേട്ടാൽ പിണറായിക്ക് ഹാലിളക്കമാണ്. ആ ഹാലിളക്കമാണ് നമ്മുടെ പാവപ്പെട്ട എന്ന് ഞാൻ പറയും. അതായത് ഒരുമാതിരി മാന്യതയുള്ളവരാണെങ്കിൽ തീരെ പാവപ്പെട്ടവനായിപ്പോയി ഈ ചാഴികാടൻ. ഇത്രയും പുലപ്യം പറഞ്ഞിട്ട് മിണ്ടാൻ പോലും പറ്റാതെ നടക്കുക. അയാൾ നാണാണോ? എനിക്ക് സംശയമുണ്ട്. ഒരാണത്തമുള്ളവന് സഹിക്കാൻ പറ്റുന്നതാണോ പിണറായി? പരസ്യമായിട്ട് മുഖത്തൊക്കെ പറയണ്ടേ, ഞാൻ റബ്ബർ കൃഷിക്കാരൻ വോട്ട് മേടിച്ചോ, എനിക്കിത് പറയണം, തിരുവിതാംകൂറിലാണ് എൻ്റെ സൗകര്യമാണെന്ന് പറയണം, തൻ്റെ അയാൾ കാണിക്കട്ടെ. അത് കാണിക്കാത്ത ചാഴികാടൻ അത് കാണിച്ചില്ല എന്ന് മാത്രമല്ല, പിറ്റേ ദിവസം രാവിലെയും പിണറായി എടുത്ത് കൈയും കൂപ്പി നിൽക്കുകയാണ്. നാണം കെട്ടവൻ, വൃത്തികെട്ടവൻ എന്ന വാക്ക് ഉപയോഗിക്കുക. അത് നമ്മുടെ സമൂഹത്തിന് തന്നെ അപമാനം, നമ്മുടെ ജനങ്ങൾക്ക് അപമാനം ആണ് ചാഴികാടൻ. ഇയാളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. മാണി ഗ്രൂപ്പിന് മാന്യതയുണ്ടെങ്കിൽ ഞങ്ങളുടെ ജനപ്രതിനിധിയോട് കാണിച്ച വൃത്തികേട് പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് പിണറായിക്കുള്ള പിന്തുണ പിൻവലിച്ച് പുറത്തു വരണം, മുന്നണിക്ക് പുറത്തു വരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇത്രയാണ്.